അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞത് ബീജങ്ങളുടെ കൗണ്ട് കുറവ്, അസൂസ്പെർമിയ എന്നിവയെക്കുറിച്ചായിരുന്നു. കൗണ്ട് കുറവുള്ളവർക്കും സീറോ കൗണ്ട് ഉള്ളവർക്കും മാനസികമായി കരുത്ത് പകർന്നു കൊടുക്കാൻ ഭാര്യമാർ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൻ്റെ പേരിലുള്ള കുറ്റപ്പെടുത്തലുകൾക്കോ സങ്കടം പറച്ചിലുകൾക്കോ ഒന്നും നിൽക്കരുത്. അതുകൊണ്ട് ഒരു ഫലവും നിങ്ങൾക്ക് കിട്ടില്ല എന്ന് ഉറപ്പാണ്. അതിൻ്റെ പേരിൽ ഒരു നിരാശയിലേക്ക് പോകാതെ രണ്ടു പേരുടെയും ദൈനംദിന ആരോഗ്യ കാര്യങ്ങളിലും മറ്റ് ചികിത്സാ കാര്യങ്ങളിലും കൂടി പ്രത്യേകം ശ്രദ്ധ കൊടുക്കണം. പുരുഷന്റെ പ്രത്യുൽപാദന ശേഷിക്ക് അല്പം കുറവുണ്ടായാൽ പോലും അത് നികത്താൻ സ്ത്രീയുടെ ഉയർന്ന പ്രത്യുൽപാദന ശേഷി കൊണ്ട് കഴിയും. ഹോർമോൺ തകരാറുകൾ, ടെസ്റ്റിക്കുലാർ അണുബാധ, സെമിനൽ പാസേജിലെ തടസ്സങ്ങൾ, വേരിക്കോസിൽ എന്നിവയൊക്കെയാണ് അസൂസ്പെർമിയക്കുള്ള സാധാരണ കാരണങ്ങൾ. ഇവയ്ക്കെല്ലാം ഒരു ഹോമിയോ ഡോക്ടറെ കൂടി കണ്ട് ചികിത്സ തേടാൻ ഈ പ്രശ്നങ്ങളുള്ളവർ ശ്രദ്ധിക്കണം. കൗണ്ട് കുറവുള്ളതിനോടൊപ്പം പലരും പറയുന്ന ഒരു പ്രശ്നം കൂടിയാണ് ലൈംഗിക താല്പര്യക്കുറവും ശേഷിക്കുറവും. ബീജ കൗണ്ട് വളരെ കുറവുള്ളവരിൽ ലൈംഗിക താല്പര്യം കൂടി കുറഞ്ഞു കാണാം. ഇതെന്തുകൊണ്ടാണ്? അതിലേക്ക് വരും മുന്നേ പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിനെ കുറിച്ച് കൂടി നമ്മൾ അറിയണം. പുരുഷ വന്ധ്യതയ്ക്ക് കൂടി കാരണമാകുന്ന ഒരു പ്രശ്നമാണ് ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ കുറയുന്നത്. ബീജ കൗണ്ട് വളരെ കുറവുള്ളവരിൽ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ ലെവൽ കുറവുള്ളതായി കാണാം. ഈ ഹോർമോൺ പുരുഷന്മാരുടെ വൃഷ്ണങ്ങളുമായി ബന്ധമുണ്ട്. ഹോർമോൺ തകരാറുകൾ കൊണ്ട് ബീജോത്പാദനം കുറവുള്ളവരിൽ വൃഷ്ണങ്ങളുടെ വലിപ്പക്കുറവുമുണ്ടാകാം. ബീജോത്പാദനവും വൃഷ്ണവലിപ്പവും തമ്മിലും ബന്ധമുണ്ട്. ബീജത്തിന്റെ അളവ് വൃഷ്ണത്തിന്റെ വലിപ്പത്തിന് ആനുപാതികമായിരിക്കും ഉണ്ടാവുക. വലിപ്പമുള്ള വൃഷ്ണമാണെങ്കിൽ ബീജത്തിന്റെ അളവ് കൂടുതലായിരിക്കും. വയസ്സ് കൂടുന്തോറും വൃഷ്ണങ്ങളുടെ വലിപ്പവും കുറഞ്ഞുകൊണ്ടിരിക്കും. വൃഷ്ണങ്ങളിലുണ്ടാകുന്ന വളർച്ചക്കുറവും അതേപോലെ വൃഷ്ണങ്ങൾക്കുണ്ടാകുന്ന ക്ഷതങ്ങളും ബീജോത്പാദനത്തെയും പുരുഷന്റെ ലൈംഗിക ശേഷിയെയും കുറക്കുന്നതിനും കാരണമാകുന്നു. വൃഷ്ണങ്ങൾക്ക് വലിപ്പക്കുറവുള്ള എല്ലാവർക്കും വന്ധ്യത ഉണ്ടാവുമെന്നോ ലൈംഗിക ശേഷി കുറവുണ്ടാകുമെന്നോ ധരിക്കുകയും വേണ്ട. പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോൺ ആണ് പുരുഷ ബീജോത്പാദനത്തിന് സഹായിക്കുന്നത്. അതുകൊണ്ട് തന്നെ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ ലെവൽ ഉയർത്താൻ വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിന് കാര്യമായി വേണ്ടത് ഒന്ന് വ്യായാമം തന്നെയാണ്. സാധാരണ നിലക്കുള്ള വ്യായാമങ്ങളിൽ നിന്നും വിഭിന്നമായി വെയ്റ്റ് ലിഫ്റ്റിംഗ്, ഹിറ്റ് വർക്കൗട്ടുകൾ എന്നിവയൊക്കെ ചെയ്യാം. ഒരു ജിം മാസ്റ്ററുടെ സഹായം വേണമെങ്കിൽ ഇതിന് തേടാം. മസിൽ കൂടുക, സ്റ്റാമിന വർദ്ധിപ്പിക്കുക, അതോടൊപ്പം ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ വർധനവിനും ഇതുപോലെയുള്ള ഹിറ്റ് വർക്കൗട്ടുകൾ അഥവാ ഹൈ ഇൻറ്റൻസിറ്റി ട്രെയിനിങ് വർക്കൗട്ടുകളെ കൊണ്ട് സാധിക്കും. ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ വർദ്ധിപ്പിക്കാൻ ഉതകുന്ന ഭക്ഷണങ്ങൾ കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നതാണ് രണ്ടാമത്തേത്. ദിവസവും രണ്ടോ മൂന്നോ നാടൻ കോഴിമുട്ടയുടെ വെള്ള മാത്രം കഴിക്കുക.
മുട്ടയുടെ വെള്ളയിൽ അടങ്ങിയിട്ടുള്ള ആൽബുമിൻ ഹോർമോൺ ലെവൽ കൂട്ടാൻ സഹായിക്കും. മറ്റൊന്ന് സിങ്ക് അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായി കഴിക്കണം എന്നതാണ്. ഇതും ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. കക്ക, ചിപ്പി പോലുള്ള കടൽ വിഭവങ്ങൾ, ബീഫ്, നിലക്കടല, എള്ള്, വെളുത്തുള്ളി, ബീഫ് ലിവർ ഇവയിലൊക്കെ ധാരാളം സിങ്ക് അടങ്ങിയിട്ടുണ്ട്. അതേപോലെ ഡാർക്ക് ചോക്ലേറ്റ്, മത്തൻ കുരു, ഇഞ്ചി തുടങ്ങിയവയൊക്കെ സിങ്ക് ധാരാളം അടങ്ങിയ ഭക്ഷണങ്ങളാണ്. അതിനു പുറമെ വാഴപ്പഴം, അത്തിപ്പഴം, അവോക്കോഡോ, ഒലിവ് ഓയിൽ, മുരിങ്ങയില, മുരിങ്ങക്കായ എന്നിവയൊക്കെ ഭക്ഷണത്തിൽ ധാരാളം ഉൾപ്പെടുത്തുക. വിറ്റാമിൻ ഡി അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാനും പ്രത്യേകം ശ്രദ്ധ കൊടുക്കണം. ഫിഷ് ഓയിൽ സപ്ലിമെന്റുകൾ കഴിക്കുന്നത് ടെസ്റ്റിസ് വലിപ്പം കൂടാനും ഹോർമോൺ നില ഉയർത്താനും സഹായിക്കും. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ഞെരിഞ്ഞിലിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതും വളരെയധികം ഫലം ചെയ്യും. ഇതൊക്കെ ബീജോത്പാദനത്തിനു കൂടി അനുകൂലമായ ഘടകങ്ങൾ ഉണ്ടാക്കുന്നു. മറ്റൊരു കാര്യം, ടെൻഷനും സ്ട്രെസ്സും പൂർണ്ണമായും ഒഴിവാക്കാനും ശ്രദ്ധിക്കണം. ടെൻഷനും സ്ട്രെസ്സും ഉണ്ടാകുമ്പോൾ ശരീരത്തിൽ ഉണ്ടാകുന്ന വേറെ ഒരു ഹോർമോണുണ്ട്, കോർട്ടിസോൾ എന്ന് പറയും. ഇത് കൂടുന്നത് ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ കുറയാൻ കാരണമാകുന്നു. അതുകൊണ്ട് സ്ട്രെസ് കുറക്കാൻ വേണ്ട വിനോദങ്ങളിൽ ഏർപ്പെടുകയോ വായിക്കുകയോ പോലെയുള്ളതൊക്കെ ചെയ്യാം. അധിക പേരിലും കുട്ടികളില്ലാത്തതിൻ്റെ ടെൻഷൻ കൂടി ഉണ്ടാവുമ്പോൾ ഇത് ദോഷകരമായിട്ടാണ് ഭവിക്കുക. മറ്റൊരു പ്രധാന കാര്യം കൃത്യമായി ഉറങ്ങുക എന്നതാണ്. ഉറക്കം കുറയുന്നത് ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിൻ്റെ അളവ് കുറയാൻ കാരണമാകും. ദിവസവും ഏഴ് മണിക്കൂറെങ്കിലും രാത്രിയിൽ ഉറങ്ങേണ്ടത് നിർബന്ധമാണ്. നല്ല പോലെ ഉറങ്ങി എണീറ്റാൽ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കൂടുന്നത് കൊണ്ട് തന്നെ പുലർച്ചെ ലൈംഗിക ബന്ധത്തിലും കൂടുതൽ താല്പര്യമുണ്ടാകുന്നത് കാണാം. ടെസ്റ്റോസ്റ്റിറോൺ ലെവൽ ഉയർത്തിക്കൊണ്ടുവരാൻ ഏറ്റവും നല്ല മറ്റൊരു വഴിയാണ് ബോഡി മസാജ് ചെയ്യുക എന്നുള്ളത്. വെളിച്ചെണ്ണയോ ഒലിവ് ഓയിലോ എള്ളെണ്ണയോ ഉപയോഗിച്ച് ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും നല്ല പോലെ ഫുൾ ബോഡി മസാജ് ചെയ്യുക. ഇത് ഭാര്യ ഭർത്താവിന് ചെയ്തു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിക്കാനും ടെൻഷൻ കുറയാനും ഇത് സഹായിക്കും. പുരുഷ വൃഷ്ണങ്ങളടക്കം പതിയെ മസാജ് ചെയ്തു കൊടുക്കാനും പുരുഷന് തന്നിലേക്ക് താല്പര്യവും വികാരവും വർദ്ധിക്കുന്ന രീതിയിലും മസാജ് പതിവാക്കാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം കൊഴുപ്പ് കൂടിയ ഭക്ഷണങ്ങൾ, ബേക്കറി പലഹാരങ്ങൾ, പുകവലി, മദ്യപാനം ഇതൊക്കെ ഒഴിവാക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.